ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുതുവർഷത്തിൽ നമ്മളിലെല്ലാവർക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹവും ഒപ്പം സൗഭാഗ്യവും മനസ്സിന് സന്തോഷവും ശ്രേയസ്സും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുതുവർഷത്തിൽ നാലു ഗ്രഹങ്ങളുടെ സഞ്ചാരമാറ്റം മൂലം പൂരോരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. നാൽപ്പത്തിയഞ്ച് നാഴിക കുംഭം രാശിയിലും പതിനഞ്ച് നാഴിക മീനം രാശിയിലുമായിട്ടാണ് പൂരോരുട്ടാതി നക്ഷത്രം നിൽക്കുന്നത്. പൂരോരുട്ടാതി നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ശാന്തശീലരും സത്യത്തിനും ആത്മാർത്ഥതയ്ക്കും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നതായ നല്ലൊരു മനസ്സുള്ളവരാണ്. സ്വന്തമായ പരിശ്രമത്തിലൂടെയും അധ്വാനത്തിലൂടെയും ഇവരുടെ മനസ്സിൽ ആഗ്രഹിച്ചിട്ടുള്ളതായ ഉയർച്ചയിൽ എത്തിച്ചേരണമെന്ന് ചിന്തിച്ചിട്ട് എത്ര തന്നെ ബുദ്ധിമുട്ടും അധ്വാനവും ഉണ്ടായിരിക്കുന്നതായ ജോലിയായാൽ പോലും ജീവിത അവസാനം വരെ പരിശ്രമിക്കുവാൻ താല്പര്യമുള്ളവരാണ്. കുടുംബത്തെ വളരെയധികം സ്നേഹിക്കുന്നതായൊരു മനസ്സ് ഇവർക്കുള്ളത് കൊണ്ട് കുടുംബത്തിൻ്റേതായ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് കുറേ അധിക സമയം ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ഇവർക്ക് വളരെയധികം താല്പര്യമാണ്. എന്നാലോ ആവശ്യത്തിൽ കവിഞ്ഞ് പൂരോരുട്ടാതി നക്ഷത്രക്കാരെ ഉപദേശിക്കുവാനോ ഇവരുടേതായിട്ടുള്ള പോരായ്മകളൊക്കെ പറയുന്നതോ ഇവർക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല. പൂരോരുട്ടാതി നക്ഷത്രക്കാരെ ഏറ്റെടുക്കുന്നതായിട്ടുള്ള ഏതു തരത്തിലുള്ളതായ ജോലിയായാൽ പോലും ലാഭനഷ്ടം നോക്കാതെ തന്നെ അത് ഭംഗിയായിട്ട് ചെയ്തു തീർക്കുന്ന നല്ലൊരു മനസ്സ് ഈ നക്ഷത്രക്കാരിൽ എപ്പോഴും കാണാറുണ്ട്. അതുകൊണ്ട് ഇവരുടെ നിത്യജീവിതത്തിൽ സത്യത്തിനും ആത്മാർത്ഥതയ്ക്കും വളരെയധികം പ്രാധാന്യം കൊടുക്കുകയും കൂടാതെ തങ്ങളുടെ കൂടെ നിൽക്കുന്നവർക്ക് ഏതു സമയത്തു സഹായം ചെയ്യുവാനും സഹായം ചെയ്യുവാനുള്ളതായിട്ടുള്ളൊരു ഔദാര്യശീലം ഈ നക്ഷത്രക്കാരിൽ ധാരാളമായിട്ട് കാണുവാൻ കഴിയും. ആർഭാടത്തോടും അലങ്കാരത്തോടും കൂടിയിട്ടുള്ള ജീവിതത്തെക്കാളും ഇവർക്കിഷ്ടം സമാധാനപരമായിട്ട് ആത്മബന്ധത്തോടു കൂടിയിട്ടും സ്നേഹത്തോടു കൂടി ജീവിക്കണം എന്നൊക്കെയാണ്. എന്നാലോ ഇവരുടെ മനസ്സിൽ ചെറിയൊരു വിഷമം വന്നാൽ പോലും അതിനെക്കുറിച്ച് കുറേ അധിക സമയം ചിന്തിക്കുന്നതായിട്ടുള്ളൊരു സ്വഭാവവും പൂരോരുട്ടാതി നക്ഷത്രക്കാരിൽ കാണാറുണ്ട്. അതുകൊണ്ട് എല്ലാ വിധത്തിലുള്ളതായ സൗഭാഗ്യങ്ങളും ഇവരുടെ ചുറ്റിനുമുണ്ടായിരുന്നാൽ പോലും പലതരത്തിലുള്ളതായ വിഷമതകളും ഇവരുടെ മനസ്സിനെ ഇടയ്ക്കിടയ്ക്ക് അലട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ടും കാണാറുണ്ട്. പൂരോരുട്ടാതി നക്ഷത്രം കുംഭം രാശിയിലുള്ളവർക്ക് വളരെയധികം ശ്രദ്ധയോടും ഈശ്വര പ്രാർത്ഥനയോടും കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പ്രത്യേകിച്ച് ഏഴര ശനിയുടേതായ കാലഘട്ടമാണ് പൂരോരുട്ടാതി നക്ഷത്രം കുംഭം രാശിക്കാർക്കുള്ളത്. ഏഴര ശനിയിലെ ജന്മശനിയുടെ കാലഘട്ടവും തുടങ്ങുകയാണ്. പൂരോരുട്ടാതി നക്ഷത്രം കുംഭം രാശിയിലുള്ളവർക്ക് ജന്മരാശിയിലേക്ക് വരുന്നതായിട്ടുള്ള ശനീശ്വരൻ സ്വക്ഷേത്രബലവാനും മൂലക്ഷേത്രനാഥനും ഒപ്പം തന്നെ ശശയോഗപ്രദനുമായതുകൊണ്ട് ഗുണദോഷമാ സമ്മിശ്രമായിട്ടുള്ള ഫലത്തിൽ കുറച്ചൊക്കെ ഗുണാനുഭവങ്ങളെ കാണുവാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൻ്റെ ആരംഭത്തിൽ പ്രത്യേകിച്ച് ഏപ്രിൽ മാസം ഇരുപത്തിയേഴാം തീയതി വരെ ലാഭാധിപനായിരിക്കുന്ന സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം രണ്ടാം ഭാവമായിട്ടുള്ളതായ മീനം രാശിയിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നത് കൊണ്ട് ഏപ്രിൽ മാസം വരെ പൂരോരുട്ടാതി നക്ഷത്രം കുംഭം രാശിയിലുള്ളവർക്ക് ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ കുടുംബത്തിലെ സന്തോഷവും ആത്മബന്ധവും കൂടുതലായിട്ട് കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിലും ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ഈ ഏപ്രിൽ മാസം വരെ ഗുണാനുഭവങ്ങൾ കാണുന്നുണ്ട്. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾ വരുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസം വരെ. കൂടാതെ ഭൂമി സംബന്ധമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകൾക്കും വാഹന സംബന്ധമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകൾക്കൊക്കെ വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട് ഈ സമയത്ത്.
പ്രത്യേകിച്ച് വീട് പണിയുവാനും വീടിൻ്റേതായിട്ടുള്ള അറ്റകുറ്റപ്പണികളെല്ലാം തന്നെ പൂർത്തീകരിച്ച് വീട് ഭംഗി കൂട്ടുവാനും സാധിക്കുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസത്തിനുള്ളിലായിട്ട്. ശനീശ്വരൻ്റെ ദൃഷ്ടിയാണെങ്കിൽ പത്താം ഭാവത്തേക്ക് വരുന്നതും മീനം രാശിയിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും പത്താം ഭാവത്തേക്ക് വരുന്നതും കർമ്മസംബന്ധമായിട്ട് കുറച്ചൊക്കെ ആശ്വാസം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും കൂടുതലായിട്ടുള്ളതായ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ടൊക്കെ വരുമെങ്കിലും ലാഭകരമായിട്ടുള്ള ഉയർച്ചയിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസത്തിനുള്ളിലായിട്ട്. വീട്ടിലൊക്കെയാണെങ്കിൽ മംഗളകർമ്മങ്ങൾക്കും ശുഭകർമ്മങ്ങൾ നടത്തുവാനുള്ളതായ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ ഏപ്രിൽ മാസത്തിനുള്ളിലായിട്ട് മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നുള്ളതായ അംഗീകാരവും പ്രമോഷനും ഒക്കെ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഉത്സാഹത്തോടു കൂടിയിട്ട് ജോലി ചെയ്യുവാൻ കഴിയുന്ന ഒരു സമയം കൂടിയായിട്ട് കാണുന്നുണ്ട് ഈ ഏപ്രിൽ മാസത്തിനുള്ളിലായിട്ട്. ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം മൂന്നാം ഭാവത്തേക്ക് പ്രവേശിക്കുമ്പോൾ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ള രാഹുവുമായിട്ട് ഗുരുചണ്ഡാല ദോഷം ഉണ്ടാകുന്നുണ്ട്. വ്യാഴം മൂന്നാം ഭാവത്തേക്ക് വരുന്നതും ജന്മരാശിയുടെ സ്വാധീനം മൂലം പൂരോരുട്ടാതി നക്ഷത്രം കുംഭം രാശിയിലുള്ളവർക്ക് ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് ഏപ്രിൽ മാസത്തിന് ശേഷം നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും ആലോചന കൂടാതെ പെട്ടെന്ന് തീരുമാനങ്ങളെടുത്ത് പ്രവർത്തിക്കുന്നതും പറയുന്നതുമെല്ലാം കഴിയുന്നിടത്തോളം ഒഴിവാക്കിക്കൊണ്ട് ഈ സമയങ്ങളിലെല്ലാം ക്ഷമാശീലത്തോടു കൂടിയിട്ടും വിട്ടുവീഴ്ച മനോഭാവത്തോടും ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ തൻ്റെ കൂടെ നിൽക്കുന്ന സഹായികളുമായിട്ടോ തൻ്റെ കൂടെ നിൽക്കുന്നവരുമായിട്ടോ യാതൊരു വിധത്തിലുള്ളതായ അഭിപ്രായ ഭിന്നത വരാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയങ്ങളിൽ ചിലവ് വർധനകൾ മൂലം സാമ്പത്തിക സ്ഥിതിയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥാവിശേഷങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ഈ സമയങ്ങളിൽ വലിയ തരത്തിലുള്ളതായ പണച്ചിലവ് വരുന്നതായ കാര്യങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നതും വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഭൂമി സംബന്ധമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകൾക്കും വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസത്തിന് ശേഷം. വ്യാഴത്തിൻ്റെയും ശനിയുടേതായിട്ടുള്ള ദൃഷ്ടി ഏഴാം ഭാവത്തേക്ക് വരുന്നത് കൊണ്ട് ഈ സമയത്ത് വിവാഹ സംബന്ധമായിട്ട് ആലോചനകൾ ചെയ്തു വരുന്നതായിട്ടുള്ള പൂരോരുട്ടാതി നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ഒക്ടോബർ മാസം രാഹുകേതുക്കളുടെ മാറ്റം കാണുന്നുണ്ടെങ്കിലും വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുതുവർഷത്തിൽ. പൂരോരുട്ടാതി നക്ഷത്രം മീനം രാശിയിൽ വരുന്നവർക്ക് രാശ്യാധിപനായിരിക്കുന്നതായ വ്യാഴം കർമാധിപനായിക്കൊണ്ട് ഹംസയോഗപ്രദനായിട്ട് ജന്മരാശിയിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നുണ്ട് ഈ ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി വരെ. ജന്മരാശിയിൽ നിൽക്കുന്നതായ വ്യാഴത്തിൻ്റെ സ്വാധീന ശക്തി ഏപ്രിൽ മാസം വരെ കുറച്ചൊക്കെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കാണെങ്കിലോ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പരീക്ഷകളിലൊക്കെ തന്നെ വിജയിക്കുവാനും വിദേശത്ത് പോയിട്ട് ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനും വിദേശത്ത് ജോലി നേടുന്നതിനും വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതിക്ക് ഉള്ളിലായിട്ട്. ഏപ്രിൽ മാസം വരെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഏഴാം ഭാവത്തേക്ക് വരുന്നതുകൊണ്ട് ഭാര്യ ഭർത്തൃബന്ധങ്ങളിലും കൂടുതലായിട്ടുള്ള ആത്മബന്ധവും മനസ്സന്തോഷവും കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കൂടാതെ നിവർത്തിച്ച് കിട്ടേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും ഈ സമയത്ത് സാധ്യത കാണുന്നുണ്ട്. വ്യാഴത്തിൻ്റേതായ ദൃഷ്ടി ഒമ്പതാം ഭാവത്തേക്ക് വരുന്നതുകൊണ്ട് ഭാഗ്യപരമായിട്ടുള്ള ശ്രേയസ് കിട്ടുവാൻ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. എന്നാൽ ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി വ്യാഴം തൻ്റെ ബന്ധുവായിട്ടുള്ള ചൊവ്വാക്ഷേത്രമായിട്ടുള്ളതായ മേടം രാശിയിലേക്ക് മാറു വരുന്നതുകൊണ്ട് കുറച്ചൊക്കെ ഗുണാനുഭവങ്ങളെ കാണുമെങ്കിലും മേടം രാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള രാഹുവുമായിട്ട് ഗുരു ചണ്ഡാല ദോഷം കാണുന്നതുകൊണ്ട് ഈ ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം വളരെ ശ്രദ്ധയോടെയും ഈശ്വര അനുഗ്രഹത്തോടെയും മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഈ സമയത്താണെങ്കിലോ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതായ ശനീശ്വരൻ്റെ ദൃഷ്ടിയും മേടം രാശിയിലേക്ക് വരുന്നതുകൊണ്ട് ഈ സമയങ്ങളിൽ നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിൽ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ആലോചന കൂടാതെ പെട്ടെന്ന് തീരുമാനങ്ങളെടുത്ത് പ്രവർത്തിക്കുന്നതും പറയുന്നതും കഴിയുന്നിടത്തോളം ഒഴിവാക്കിക്കൊണ്ട് ഈ സമയത്ത് വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയിട്ട് ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ശനീശ്വരൻ്റെ പന്ത്രണ്ടാം ഭാവസ്ഥിതി പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യം ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് അനുഷ്ഠാനങ്ങളും മുടങ്ങാതെയുള്ളതായിട്ടുള്ള വ്യായാമശീലവുമൊക്കെ വളരെ അനുകൂലമായിട്ടും ഈ സമയത്ത് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഏപ്രിൽ മാസത്തിന് ശേഷം ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിലൊക്കെ നഷ്ടം വരാതെയും കൂടുതലായിട്ടും നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഈ സമയങ്ങളിലെ വരവിനേക്കാളും കൂടുതലായിട്ട് ചിലവ് അധികരിച്ച് കാണുന്നത് കൊണ്ട് ചിലവിനെയൊക്കെ നല്ലവണ്ണം നിയന്ത്രിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. കുടുംബത്തിലുള്ളവരുമായിട്ടോ സഹായികളുമായിട്ടോ ഈ സമയങ്ങളിൽ യാതൊരു വിധത്തിലുള്ളതായ അഭിപ്രായ ഭിന്നത വരാതെ പ്രത്യേകം നോക്കേണ്ടതാണ്. കൂടാതെ ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നുള്ള അഭിപ്രായ ഭിന്നത വരാതെയും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസത്തിന് ശേഷം. എന്നാൽ ഒക്ടോബർ മാസത്തിൽ വരുന്നതായിട്ടുള്ള രാഹുകേതുക്കളുടെ പകർച്ച കുറച്ചൊക്കെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരുമെങ്കിലും ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ വളരെ ശ്രദ്ധയോടും ഈശ്വരാനുഗ്രഹത്തോടെയും മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പൂരോരുട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ള നമ്മളിൽ ഏതു ദശയാണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ദശാനാഥനായിട്ടുള്ളതായ ദേവതയ്ക്ക് വേണ്ട വഴിപാടുകളും ഒപ്പം അനുഷ്ഠാനങ്ങളും ചെയ്യേണ്ടതാണ്. കൂടാതെ നമ്മുടെയൊക്കെ പൂർവികന്മാരായിട്ട് ആരാധിച്ചു വന്നിരുന്നതായിട്ടുള്ള ധർമ്മദൈവങ്ങളിലും ഒപ്പം ധർമ്മദൈവ ക്ഷേത്രത്തിലും ഈ സമയങ്ങളിൽ തൊഴുത് അവരുടെ അനുഗ്രഹങ്ങളും കൂടാതെ നമ്മുടെ പിതൃക്കളുടെ അനുഗ്രഹങ്ങളും കൂടിച്ചേരുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം നമ്മൾക്ക് സൗഭാഗ്യവും മനസ്സന്തോഷവും ശ്രേയസ്സും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വർഷം ജഗദീശ്വരൻ്റെ അനുഗ്രഹം നമ്മൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.